ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ തയ്ച്ചു കൊടുത്തതിൻ്റെ ബാലൻസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു അടിപൊളി ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഒരു കസ്റ്റമർക്ക് തയ്ച്ചു കൊടുത്തതിൻ്റെ ഒരു ബാലൻസ് ആണ് ഇതിപ്പോൾ. ഈ ഒരു ഇത് വെച്ചിട്ട് നമ്മളൊരു അടിപൊളി ഐഡിയ ആണ് ചെയ്യാൻ. ഇത് രണ്ടും കൂടി ഒരു ഒരെണ്ണത്തിലാണ് ഒരു പ്രൊഡക്റ്റാണ് ഉണ്ടാക്കണേ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ ഈ ഒരു മെറ്റീരിയലും കൂടിയാണ് എടുത്തത്. രണ്ടും വേറെ വേറെ കസ്റ്റമേഴ്സിൻ്റെ ബാലൻസ് വന്നിട്ടുള്ളതിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഇതിപ്പോൾ ബ്ലൂവും റെഡും, സോറി ബ്ലൂ ഉണ്ട് റെഡ് ഉണ്ട്. ഇത് രണ്ടിലും ഗോൾഡൻ മിക്സ് ആണ് വരുന്നത്. അത് രണ്ടിൻ്റെയും ഡിസൈൻ ഏതാണ്ട് ഒരുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളൊരു അടിപൊളി ഐഡിയ ആണ് ചെയ്യുന്നത്. ഇതിന് ഒരു ചെറിയൊരു ഈ ഒരു ഷേപ്പിലാണ് നമുക്കിതിൽ ബാലൻസ് ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഇനി ഇതിനകത്തുനിന്ന് ഇതൊരു അപ്പോൾ ഇനി ഇതൊരു ഒരു വേറെ ഒരു കഷ്ണമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്, ബാലൻസ് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആ മെറ്റീരിയൽ എത്രത്തോളം ഉണ്ടെന്ന് അളന്ന് നോക്കാം. പിന്നെ നമ്മൾ എങ്ങനെ അളന്ന് നോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തേരുവശമാണ് ശരിക്കും വരുന്നത് തടം എന്ന് വരുന്നത് കേട്ടോ. ഒരു മെറ്റീരിയലിന്റെ തടം എന്ന് പറയുന്നത് തേരുവശമാണ്. അപ്പോൾ അതാ നമുക്ക് വന്നിട്ടുള്ളത് ഇതാ മുപ്പത്തി ആറ്, അപ്പൊ പതിനെട്ട് ഇഞ്ചാണ് നടുമടക്കുമ്പോൾ വരുന്ന ഒരു മെഷർമെന്റ് വരുന്നത്. ഇനി നമുക്ക് നമ്മൾ തയ്ക്കാൻ എടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ തേരുവശം നമ്മുടെ സൈഡിലോട്ട് വരുന്ന രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതേ ഗോൾഡൻ കളർ വരുന്ന സംഭവം നമ്മൾ ഉള്ളിലോട്ട് വരുന്ന രീതിയിൽ വെച്ചു, ബ്ലൂ കളർ ഷെയ്ഡ് വരുന്നത് പുറത്തേക്ക് വെച്ചു. നല്ലത് വശമാക്കി എടുക്കുന്നത് നമ്മൾ ഈ ഗോൾഡൻ ഷെയ്ഡുള്ള ഭാഗമാണ് കേട്ടോ നമ്മൾ നല്ല വശമായിട്ട് എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ തേര് വശം നമ്മൾ ഈ സൈഡിലോട്ട് ഇട്ടു. ഇനി നമ്മൾ എത്രത്തോളം ഇതിന് നീളം ഉണ്ടെന്ന് അളക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടേപ്പിന്റെ ഈ ഭാഗം വെച്ചിട്ടാണ് അളക്കേണ്ടത്. ഇങ്ങനെ വെച്ചിട്ട് അളക്കുക കേട്ടോ. അപ്പൊ ഇതിങ്ങനെ വരുമ്പോൾ ഈ സൈഡിന്റെ ഭാഗമൊക്കെ കട്ട് ചെയ്ത് പോകുമ്പോൾ ഒരു നയൻറ്റി സിക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ തൊണ്ണൂറ്റാറ് സെന്റിമീറ്റർ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു മീറ്ററിന് ഒരു നാല് പോയിന്റ് കുറവാണ്. ഓക്കെ, അത്രയാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഇത്ര ദിവസമായിട്ട് കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ഇതിൻ്റെ കുറച്ച് വീഡിയോകൾ അടുപ്പിച്ച് വന്നിട്ടുണ്ട്. ആ വീഡിയോസിൻ്റെ കണ്ടിന്യൂഷൻ ഭാഗത്തിൽ ചെയ്തിട്ടുള്ളത് വെച്ചിട്ട് നമ്മൾ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുകയാണ്. ഈ ഒരു ബാലൻസ് വന്നിട്ടുള്ള തുണികളിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുത്ത് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബോഡിയിൽ നിന്ന് അളവ് എടുത്തിട്ടാണ് മെഷർമെന്റ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. മെഷർ ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ടുള്ള ഇത് വെച്ചിട്ട് നമ്മൾ back part, front, sleeve, band ഇതൊക്കെ നമ്മൾ കട്ടിങ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിനകത്ത് കുറച്ച് ഡിസൈനിങ്ങും വേറെ എക്സ്ട്രാ ഡിസൈനിങ്ങും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. സ്ലീവ് നമ്മൾ നോർമൽ സ്ലീവ് അല്ല ചെയ്യുന്നത്, പഫ് സ്ലീവാണ് ചെയ്യുന്നത്. അതും ഡബിൾ ഡബിൾ കളർ മിക്സ് ചെയ്തിട്ട് ചെയ്യുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വെറൈറ്റി ആക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഫുൾ വീഡിയോ കണ്ട് നോക്കി നോക്കൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ഒരു കുഞ്ഞു ലൈക്ക് തരാൻ മറക്കരുത്. അപ്പോൾ ഇത് ബാക്ക് പാർട്ട് നമ്മൾ ഈ ഒരു സൈഡിൽ ഫോൾഡ് ഉള്ള സൈഡിലാണ് നമ്മളിങ്ങനെ വെക്കേണ്ടത്. ഓക്കെ, നമ്മളിതിനകത്ത് ഇങ്ങനെ പറന്നു പോകാതിരിക്കാനായിട്ട് നമ്മളൊരു സ്കെയിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ ഈ ഭാഗം ഈക്വൽ അല്ലാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ തേര് വശം ഈ സൈഡ് ഭാഗത്ത് ഈക്വൽ ആക്കിയിട്ട് വേണം വെക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് പാർട്ട് നമ്മൾ വെക്കുന്ന രീതി നോക്കിക്കോളൂ. ഈ ഭാഗത്ത് നമ്മൾ ബാക്ക് പാർട്ടാണ് വെച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് പാർട്ട് നമ്മൾ ഈ ഒരു ഭാഗത്താണ് വെക്കേണ്ടത്. ഓക്കെ, അല്ല നമുക്ക് ഇതിനകത്ത് കൂടുതൽ തുണി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെറ്റീരിയലിൽ നമുക്ക് തീരെ വലിച്ചിലുണ്ടാവില്ല, ഭയങ്കര ടൈറ്റ് ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത്ര ഇങ്ങനത്തെ ബ്രൊക്കേഡ് മെറ്റീരിയൽ, ഇത് ബ്രൊക്കേഡ് മെറ്റീരിയൽ എന്നാ പറയാട്ടോ. ഈ ഒരു മെറ്റീരിയലിന്റെ പേര് ബ്രൊക്കേഡ് എന്നാ പറയുന്നത്. അപ്പൊ ഈ ഒരു സംഭവത്തിനെ നമ്മൾ വേണമെങ്കിൽ ചെരിച്ച് ഇങ്ങനെ വെക്കാവുന്നതാണ്. അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഈ ടക്കിന്റെ ഭാഗത്ത് പെർഫെക്ഷൻ കൂടുതൽ കിട്ടും. ഇപ്പൊ ഈ ഒരു രീതി ഇങ്ങനെ ചെയ്യുന്നതിനെ ക്രോസ് കട്ട് ബ്ലൗസ് എന്നാ പറയാട്ടോ. എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ക്രോസ് കട്ട് ബ്ലൗസ് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്രയാണ് ആകെ ഈ ഒരു സംഭവമായിട്ടുള്ള ഒരു വ്യത്യാസം വരുന്നത്. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചെരിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇതുപോലെ ഒന്ന് ചെരിച്ച് വെക്കില്ല, ഇങ്ങനെ വേണമെങ്കിൽ ചെരിച്ച് വെക്കാം, ഇങ്ങനെ വേണമെങ്കിൽ ചെരിച്ച് വെക്കാം, അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്യാം കേട്ടോ. നമ്മളിതാ ഇങ്ങനെ ചെരിച്ച് വെക്കണു. അപ്പൊ നമുക്ക് ഇവിടെ ഫ്രണ്ട് എടുത്തു, ഇവിടെ ബാക്ക് എടുത്തു, ഈ സൈഡ് ഇത് ഓപ്പൺ സൈഡാണ് വരുന്നത്. ഈ ഓപ്പൺ സൈഡിലാണ് നമ്മൾ ഫ്രണ്ട് പാർട്ട് എടുത്തുള്ളത്. അതിനുശേഷം നമുക്ക് ബാൻഡാണ് എടുക്കേണ്ടത്. അത് ഈ ഭാഗത്തു നിന്ന് നമുക്ക് എടുക്കാം കേട്ടോ. ഈ ഭാഗത്ത് നിന്ന് എടുക്കാം. ഇത് നമുക്ക് രണ്ടെണ്ണാണ് ഇപ്പൊ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് എടുക്കുമ്പോ കിട്ടുന്നത്. രണ്ടെണ്ണല്ല വേണ്ടത്, നമുക്ക് ടോട്ടൽ നമുക്ക് ആറെണ്ണാണ് വേണ്ടത്. ഇപ്പൊ നമുക്ക് രണ്ടെണ്ണാണ് കിട്ടുന്നത്. ഇനി നമുക്ക് ഇതുപോലെ രണ്ട് പ്രാവശ്യം കൂടി എടുക്കാനുണ്ട്, അപ്പോൾ നമുക്ക് ആറെണ്ണം കിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ സ്ലീവാണ് പറന്നു പോകാണ്ടിരിക്കാനായിട്ട്. പിന്നെ ഇവിടെ ഇവിടെ സ്ലീവ്, അപ്പൊ സ്ലീവും കൂടി ഇവിടെ നിന്ന് എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സ്ലീവിന്റെ താഴത്തുനിന്ന് എടുക്കാം കേട്ടോ. ഇതിന്റെ ഭാഗത്ത് താഴെ ഭാഗത്തുനിന്ന് സ്ലീവ് എടുക്കാവുന്നതാണ്. ഈ ഭാഗത്ത് നമുക്ക് സ്ലീവ് എടുക്കാം. ഓക്കെ, ഈ ഒരു സൈഡിൽ നിന്ന് നമുക്ക് സ്ലീവ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ക്രോസ് പീസ് എടുക്കാൻ പറ്റും, നെക്ക് തയ്ക്കാനുള്ള ക്രോസ് പീസ് എടുക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ ഈ ഒരു സൈഡ് ഭാഗത്തു നിന്നാണ് നമുക്ക് എന്ത് എടുക്കേണ്ടത്, നമുക്ക് ഈ ഒരു ഭാഗത്ത് ബാക്ക് പാർട്ടിൽ വെക്കേണ്ടുന്ന പട്ടയുണ്ടല്ലോ, അത് വെക്കാനായിട്ട് ഈ ഒരു സൈഡിൽ നിന്നാണ് എടുക്കേണ്ടത്. പിന്നെ നമുക്ക് ഫ്രണ്ടില് ഈ ഒരു ഭാഗത്ത് ഹുക്കും ഹോളിനും വെക്കേണ്ടുന്ന ആ ഒരു പട്ടയുണ്ടല്ലോ, വീതിയുള്ള പട്ടയും വീതി കുറഞ്ഞ പട്ടയും ഹുക്കിനും ഹോളിനും വെക്കേണ്ടത്, അത് ഈ ഒരു സൈഡിൽ നിന്ന് എടുക്കാം കേട്ടോ. അതിനെ സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കുന്നതാണ് നല്ലത്. ഓക്കെ, പിന്നെ ഈ ഭാഗത്ത് സ്ലീവ് എടുത്തിട്ടുണ്ട്. ഇനി ഈ സ്ലീവ് കട്ട് ചെയ്ത ശേഷം നമുക്ക് എക്സ്ട്രാ മറ്റേ നമുക്ക് പുതിയ വേറൊരു model തുണി കൂടി ഉണ്ട്, വേറൊരു കളർ ഉണ്ടല്ലോ, അപ്പൊ ആ കളറും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ നോർമൽ സ്ലീവ് അല്ല ഡിസൈനർ സ്ലീവാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അത് നമ്മൾ പറയാം. ഇത് നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ് ഈ ഒരു രീതിയിൽ നമ്മൾ. എന്നിട്ട് ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ പോരാ, ജസ്റ്റ് നമ്മൾ അതിന്റെ മുകളിൽ കൂടെ വരച്ച ശേഷം വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാനായിട്ട്.
അപ്പോൾ നമ്മൾ വരച്ചിട്ടുണ്ട് ഈ ബാക്ക് ഫ്രണ്ട് അതുപോലെ ബാൻഡ്. ഇനി സ്ലീവ് ഇവിടെ വരച്ചിട്ടുണ്ട് കേട്ടോ, വരയ്ക്കാൻ പോണുള്ളൂ. ഇത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ സ്ലീവ് കേട്ടോ, സ്ലീവിൻ്റെ ഭാഗം ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഈ സെൻറ്റർ നമ്മളൊന്ന് അടയാളപ്പെടുത്തണം. ഈ സെൻറ്റർ പോയിന്റ് നമ്മളൊന്ന് പ്രത്യേകം ഒന്ന് വരച്ചെടുക്കണം. അപ്പോൾ ആ ഒരു ഇത് കൃത്യമായിട്ട് ചെയ്താലാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കിങ്ങനെ പാറ്റേൺ വെച്ച് വരയ്ക്കുമ്പോൾ നമുക്ക് കുറേയധികം തുണി ലാഭമാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ചും കൂടി തുണി കൂടുതൽ ചിലവ് വരും. പക്ഷെ പാറ്റേൺ വെച്ച് വരയ്ക്കാന്ന് വെച്ചാൽ നമുക്ക് രണ്ട് ഗുണമുണ്ട്. ഒന്ന്, നമുക്ക് വേഗതയിൽ ചെയ്യാൻ പറ്റും. പിന്നെ സെയിം കസ്റ്റമർക്കൊക്കെയാണ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ അളവെടുക്കാനായിട്ട് നിൽക്കണ്ട, അല്ലെങ്കിൽ നമ്മുടെ തന്നെയാണെങ്കിലും നമുക്ക് രണ്ടാം പ്രാവശ്യം അളവെടുക്കാനായിട്ട് നിൽക്കണ്ട എന്നുള്ളൊരു ഗുണമുണ്ട്. പിന്നെ ഇങ്ങനെ തുണി ലാഭിക്കാനും പിന്നെ ഡിസൈൻ ചെയ്യാനും ഒക്കെ ഒരു ഗുണമുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ സെൻറ്റർ ഭാഗം. കുറച്ച് താഴത്തേക്ക് ഇറക്കിയിട്ട് ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്. ഇനി നമ്മളിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഈ സ്ലീവ് കറക്റ്റ് ഈക്വൽ അല്ലേ നമ്മൾ കട്ട് ചെയ്ത ശേഷം നോക്കുക. അതിനുശേഷം നമുക്ക് ഏത് ഭാഗത്തേക്കാണ് നമുക്കിങ്ങനെ കുഴിച്ച് വെട്ടിയിരിക്കുന്നത് അതും നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ കുഴിച്ച് വെട്ടിയിട്ടുള്ളത് വെച്ചിട്ടുള്ളത്. അത് നമ്മൾ ഈ ഒരു ഭാഗം ഈ പേപ്പർ കട്ടിങ്സ് തന്നെ വെച്ചിട്ട് നമ്മളിത് ചെയ്യുക. അതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതെന്തിനാ വരച്ചു കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വശം കുഴിച്ച് വെട്ടിയതാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരച്ചു കൊടുക്കണേ കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ചെറുതായിട്ട് കട്ട് ചെയ്യുക, അതാണ് അതൊരു ചിലപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ തയ്ച്ച് വരുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരുന്ന വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ വരയ്ക്കുക ചെയ്യാറ് കേട്ടോ. അല്ലെങ്കിൽ ചെറുതായിട്ട് ഇവിടെ എവിടെയെങ്കിലും ചെറുതായിട്ടൊരു നോച്ചസ് ഇട്ട് കൊടുത്താലും മതി. അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വരച്ചിടുക ചെയ്യാറ് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഔട്ടറിലേക്ക് വരുന്ന തയ്ച്ച് മറക്കാനുള്ള ഭാഗം എന്ന് അറിയാനായിട്ട് ആദ്യം നമ്മൾ ഈ ഒരു ഭാഗം കാലിഞ്ചിൽ ഇങ്ങനെ വെച്ചിട്ട് ഈ അറ്റം തൊട്ട് അറ്റം വരെ തയ്ക്കും. അതിനുശേഷം നമ്മൾ എഗെയിൻ ഒന്ന് ഇങ്ങനെ വീണ്ടും പിടിച്ചിട്ട് ദാ ഇവിടുത്തെ ഒരു നമ്മളിങ്ങനെ കട്ടിങ് കൊടുത്തിട്ടില്ലേ ഈ ഒരു ഷേപ്പിൽ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് മുക്കാലിഞ്ചിൽ വീണ്ടും എഗെയിൻ ഒന്നുകൂടി തയ്ക്കും. അങ്ങനെ തയ്ച്ച ശേഷം ആ ഭാഗം നമ്മൾ അഴിച്ചു കളയും. അത് ഓടിക്കാണിയിലിട്ട് തയ്ക്കുക രണ്ടാം പ്രാവശ്യം ചെയ്യുന്നത്. ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ചെറിയ കാണിയിൽ തയ്ക്കും, രണ്ടാമത്തെ ഇപ്പുറത്ത് ഇങ്ങനെ വെച്ച് തയ്ക്കുന്നത് നമ്മൾ ഓടിക്കാണിലിട്ട് ചെയ്യും. അതിനുശേഷം നമ്മളത് അങ്ങനെ അഴിച്ചു കളയും. എന്നിട്ട് ശേഷം നമ്മളിവിടെ തുന്നിയെടുക്കുക ചെയ്യുക. അറിയാലോ സ്ലീവ് തയ്ക്കുന്നത് തുന്നുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ആ ഒരു ഭാഗമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഇതുപോലെ ഒന്ന് അടയാളം ഇട്ട് കൊടുക്കും. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ ഈ ഭാഗത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണേന്ന് അറിയാനായിട്ട് ഇങ്ങനെ അതെങ്ങനെയാണ് ചെയ്യണേന്ന് ഒന്നുകൂടി പറയാം. ഈ ഭാഗത്തിന് ഇടുക, അതിനുശേഷം ഈ ഒരു ഭാഗത്തിന് പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് മറിച്ചിട്ടിട്ട് ഈ ഒരു സൈഡിലും അതുപോലെ ചെയ്യാം. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളാണ് നമുക്ക് മടക്കി അടിക്കാനുള്ളത് ഭാഗം. ഈ ഭാഗത്താണ് നമ്മൾ ഷേപ്പ് കൊടുത്തിരിക്കുന്നത്, ഈ ഭാഗം ഷേപ്പ്, ഇത് ഫ്രണ്ടിലോട്ട് വരേണ്ട ഭാഗം. ഓക്കെ, പിന്നെ ഈ സെന്ററിന്റെ ഭാഗം നമ്മൾ ഒന്നും കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നു. ജസ്റ്റ് സെന്റർ ഇങ്ങനെ വെച്ച ശേഷം അടയാളപ്പെടുത്തുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കട്ടിംഗ് പാർട്ട്. നമ്മൾ സ്ലീവിന്റെ ഡിസൈൻ ചെയ്യുന്നത് ആ സ്റ്റിച്ചിങ് പാർട്ടിനോട് കൂടി കാണിക്കുക. ഓക്കെ, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Bye, see you.